ഹായ് എല്ലാ കൂട്ടുകാർക്കും MalusVlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പച്ചമുളക് കൃഷി ചെയ്യുമ്പോൾ നല്ല രീതിയിൽ പച്ചമുളക് ഉണ്ടാവാനായിട്ട്, ഏത് തരത്തിലുള്ള പച്ചമുളകാണെങ്കിലും നല്ല രീതിയിൽ ഉണ്ടാവാനായിട്ട് അതിന് തളിച്ചു കൊടുക്കാൻ പറ്റുന്ന വളരെ ചിലവ് കുറഞ്ഞ രീതിയിലുള്ള ഒരു ജൈവവളത്തെക്കുറിച്ചിട്ടും, പിന്നെ പച്ചമുളക് നടുമ്പോൾ എന്തൊക്കെ ഇട്ട് കൊടുത്താലാണ് നല്ല പോലെ അത് തഴച്ച് വളർന്ന് പൂക്കുകയും കാക്കുകയൊക്കെ ചെയ്യുക എന്നുള്ളതൊക്കെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. പച്ചമുളക് കൃഷിയുടെ ഈ ഒരു വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് വാച്ച് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ പച്ചമുളക് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ ആദ്യമായിട്ട് പറയാൻ പോകുന്നത്. നന്നായിട്ട് ഉണക്കിയിട്ടുള്ള ചാണകപ്പൊടി നല്ല രീതിയിൽ പൊടിയാക്കിയിട്ട് മണ്ണിൽ ചേർക്കേണ്ടതാണ് ആദ്യം. അത് നല്ല പോലെ മണ്ണ് ഇളക്കിയതിന് ശേഷം അതിലേക്ക് വിത്ത് നമുക്ക് പാകാവുന്നതാണ്. വിത്ത് പാകുന്നതിന് ഒരു ദിവസം മുമ്പ് നമുക്ക് വേണമെങ്കിൽ അതിനെ സ്യൂഡോമോണസ് ലായനിയിലോ ഇല്ല എങ്കിൽ കഞ്ഞിവെള്ളത്തിലോ കുതിരാനായിട്ട് വെക്കാവുന്നതാണ്. അതിനുശേഷം പിറ്റേ ദിവസം വിത്ത് പാകുന്നതായിരിക്കും നല്ലത്. ഗ്രോ ബാഗുകളിലോ ചട്ടിയിലോ ചാക്കിലോ ഒക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ പച്ചമുളക്. അത് ഏത് തരത്തിലുള്ള പച്ചമുളകാണെങ്കിലും നമുക്ക് ടെറസ് കൃഷിക്കും അനുയോജ്യമായിട്ടുള്ളവയാണ്. മുളച്ച് പൊന്തി ഒരു മാസം പ്രായമാകുന്ന സമയത്ത് നമുക്ക് എവിടെയാണോ നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്നത് അവിടേക്ക് പറിച്ച് നടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നടുന്ന ഈ ഒരു ഗ്രോ ബാഗിൽ മൂന്നോ നാലോ വിത്തുകൾ നമുക്ക് പാകാവുന്നതാണ്. പറിച്ച് നട്ട തൈകൾക്ക് മൂന്നാല് ദിവസത്തേക്ക് നല്ല തണൽ കിട്ടേണ്ടതാണ്. അവയൊന്ന് അവയുടെ വേരൊന്ന് പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ്. പത്ത് ദിവസത്തിന് ശേഷം നമുക്ക് അവയുടെ കടയിലോട്ട് ഒരു പിടി കാലിവളമോ ഇല്ലെങ്കിൽ എല്ലുപൊടിയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു ആഴ്ചയ്ക്ക് ശേഷം നമുക്ക് ചാണകം നന്നായിട്ട് കലക്കി വെച്ചിട്ടുള്ള വെള്ളമോ അല്ല എങ്കിൽ ഗോമൂത്രത്തിൽ എട്ടിരട്ടി വെള്ളം ചേർത്ത് കുതിർത്തിട്ടുള്ളതൊക്കെ നമ്മുടെ ചെടിയുടെ അടിയിൽ കടക്കിൽ കുറച്ച് നീക്കിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വേനൽക്കാലമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമ്മൾ നനച്ചു കൊടുക്കേണ്ടതാണ്. അല്ലാത്ത സമയങ്ങളിലാണെങ്കിലും വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ നനച്ചു കൊടുക്കേണ്ടതാണ്. പലതരത്തിലുള്ള കീട ആക്രമണങ്ങൾ നമ്മുടെ പച്ചമുളകിൻ്റെ തൈകളിൽ കണ്ടുവരാറുണ്ട്. ഇലച്ചുരുട്ടിപ്പുഴുവിനെ പോലെയുള്ളവ കണ്ടുവരാറുണ്ട്. അങ്ങനെ ഒരു സാഹചര്യമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേപ്പി പിണ്ണാക്ക് കുതിർത്തിട്ടുള്ള വെള്ളം ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ വേപ്പിൻ പിണ്ണാക്കോ അല്ലെങ്കിൽ കടലപ്പിണ്ണാക്കോ നമുക്ക് കടക്കിൽ പൊടിച്ചിട്ട് ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിൽ മണ്ണിട്ട് മൂടാവുന്നതാണ്. നൂറ് ഗ്രാം ബാർ സോപ്പ് അര ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അതിൽ ഒരു ലിറ്റർ വേപ്പെണ്ണ ചേർത്തിളക്കി ഇതിൻ്റെ അകത്ത് ഒരു പത്ത് ഇരട്ടി വെള്ളം ചേർത്തിട്ട് മുളക് ചെടിയിൽ തളിച്ചു കൊടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടച്ചീയൽ രോഗങ്ങളിൽ നിന്നും ഇലയുടെ കീഴിൽ നിന്നിട്ട് നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ ഈ പച്ചമുളക് തൈയെ നമുക്ക് സംരക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നല്ല രീതിയിൽ പച്ചമുളക് പൂക്കാനായിട്ടും പൂത്ത പൂ മുഴുവനും കായായിട്ട് പിടിക്കാനായിട്ടും നമുക്ക് നമ്മൾ ഈ ഒരുവിധം എല്ലാ വീടുകളിലും പറയുന്നത് പോലെ തന്നെ കഞ്ഞി വെള്ളത്തിൽ കടലപ്പിണ്ണാക്ക് കുതിർത്തി വെച്ചിട്ട് രണ്ട് ദിവസം മൂന്ന് ദിവസം കുതിർത്തി വെച്ചതിന് ശേഷം അതിൻ്റെ തെളി എടുത്തിട്ട് ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ചെടികളിൽ തളിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സബോളയുടെ തൊലി മുക്കി വെച്ചിട്ടുള്ള ഒരു ദിവസം മുക്കി വെച്ച വെള്ളം എടുത്ത് അതിൽ ഇരട്ടി വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു പിടി സബോളയുടെ തൊലി അത് മുങ്ങിക്കിടക്കുന്ന രീതിയിലുള്ള വെള്ളം ഒഴിച്ച് വെച്ചിട്ട് നമുക്ക് ആ വെള്ളം ഡയറക്റ്റ് വേണമെങ്കിലും ഈ പച്ചമുളകിന് നന്നായിട്ട് പൂക്കാനായിട്ടും നല്ലപോലെ അത് തഴച്ച് വളരാനായിട്ടും നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. ഗാഢത കൂടുതലുള്ള രീതിയിൽ മൊത്തം മാംസത്തോട് കൂടിയിട്ടാണ് നമ്മൾ തൊലി എടുക്കണമെന്ന് വെച്ചാൽ, സബോളയുടെ തൊലി എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമുക്ക് തളിച്ചു കൊടുക്കുകയും കടക്കിലൊഴിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് പരിചരണം വലിയ കാര്യമായിട്ട് കൊടുത്തില്ല എങ്കിൽ നമുക്ക് അത്യാവശ്യം നമ്മുടെ വീട്ടിലാവശ്യത്തിനുള്ള പച്ചമുളക് പിടിച്ച് കിട്ടുന്നതായിരിക്കും. അല്ല അതൊരു വരുമാന മാർഗമായിട്ട് കാണാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നോ നാലോ കട പച്ചമുളക് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ നമ്മൾ നല്ല രീതിയിൽ ശുശ്രൂഷിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല പോലെ പച്ചമുളക് ഉണ്ടായി കിട്ടുകയും നമുക്ക് കടയിലൊക്കെ കൊടുത്തിട്ട് ലാഭം ഉണ്ടാക്കാനൊക്കെ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.